നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ആവനാഴിയിലെ രാഷ്ട്രീയ ആയുധം പുറത്തെടുത്ത് കേന്ദ്ര സർക്കാർ. പൗരത്വ നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾ തിങ്കളാഴ്ച പുറത്തിറക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി എ എ നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ആഴ്ച തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ പരക്കവെയാണ് കേന്ദ്ര സർക്കാരിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് മതവിവേചനത്തിനിരയായി പുറത്താക്കപ്പെട്ട മുസ്ലിമിതര അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാർലമെന്റ് പാസാക്കിയത്. വിജ്ഞാപനമിറങ്ങിയതോടെ ഇന്നു മുതൽ പൗരത്വത്തിന് അപേക്ഷിക്കാം. ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്കാണ് പൗരത്വം ലഭിക്കുക. ഈ വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുമ്പോ ഇന്ത്യയിലെത്തിയവർക്ക് അപേക്ഷിക്കാം. ഇതിൽ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കിയതാണ് പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ഇസ്ലാം ഔദ്യോഗിക മതമാണ്. അതിനാൽ ആ മതക്കാർ അവിടെ മതപീഡനം അനുഭവിക്കുന്നില്ല എന്നതാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ പുറത്താക്കാനല്ല ഇതെന്ന് സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിയേറ്റക്കാർക്ക് വേണ്ടിയാണ് നിയമം കൊണ്ടുവരുന്നത്. അതേസമയം മുസ്ലിങ്ങളെ നാടുകടത്തുമെന്നും തടങ്കലിലാക്കുമെന്നതടക്കമുള്ള കുപ്രചരണമാണ് പലയിടങ്ങളിലും കലാപങ്ങൾക്കും മറ്റും വഴിവെച്ചത്. മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഭീതി പരത്തി രാഷ്ട്രീയ ലാഭം കൊയ്യുന്നവരുമുണ്ട്. ജാതിമതഭേദമന്യേ ഇന്ത്യൻ പൗരന്മാരുടെ പൗരത്വം എടുത്തുകളയുന്ന നിയമമല്ലിതെന്നും ധാരാളം തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെന്നും പൗരത്വ നിയമത്തിലെ ഭേദഗതി ചട്ടങ്ങൾ പുറത്തിറക്കി ആഭ്യന്തര മന്ത്രാലയം വിശദീകരിച്ചു. ദശാബ്ദങ്ങളായി പീഡനമനുഭവിക്കുന്ന അഭയാർത്ഥികൾക്ക് മാന്യമായ ജീവിതം ഉറപ്പുവരുത്തുന്നതാണ് നിയമം. മൂന്ന് രാജ്യങ്ങളിലെ ആറ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ പൗരത്വത്തിനും പുനരധിവാസത്തിനുമുണ്ടായിരുന്ന നിയമ തടസ്സങ്ങൾ ഇല്ലാതാക്കാനാണിത്. അവരുടെ സാംസ്കാരികവും ഭാഷാപരവും സാമൂഹികവുമായ അസ്തിത്വത്തെ സംരക്ഷിക്കാൻ ഇതുപകരിക്കും. സാമ്പത്തിക, വാണിജ്യ അവകാശങ്ങൾ, സ്വതന്ത്ര സഞ്ചാരം, സ്വത്തവകാശം എന്നിവ ഉറപ്പാക്കുന്നതാണ് നിയമമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ ആറാം പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട അസമിലെ കർബി ആംഗ്ലോങ്, മേഘാലയയിലെ ഗാരോ ഹിൽസ്, മിസോറാമിലെ ചക്മ ജില്ല, ത്രിപുരയിലെ ആദിവാസി ജില്ലകൾ എന്നിവയ്ക്ക് നിയമത്തിൽ ഇളവുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാർ നീക്കം തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കേരളവും ബംഗാളും നിയമം നടപ്പാക്കില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത് മറികടക്കാനായി പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ഓൺലൈൻ വഴിയാക്കാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നീക്കം. ഇതിനായി പ്രത്യേക പോർട്ടൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സജ്ജമാക്കിയിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതി നടത്തിപ്പിനായി സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സെൻസസ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതാധികാരികളെ ചുമതലപ്പെടുത്തി. അപേക്ഷാ ഫോമുകൾ വിജ്ഞാപനത്തോടൊപ്പം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപേക്ഷകർ ഏത് വർഷമാണ് ഇന്ത്യയിലെത്തിയതെന്ന് രേഖപ്പെടുത്തണം. ഒരു വർഷമായി ഇന്ത്യയിൽ താമസിച്ചു വരുന്നവരായിരിക്കണം. പതിനാല് വർഷത്തിനിടയിൽ കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടാവണം എന്നിങ്ങനെയാണ് വ്യവസ്ഥകൾ. വിജ്ഞാപനമിറങ്ങിയതിനു പിന്നാലെ അസമിലടക്കം വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി അസമിൽ ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കൽ, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, മുത്തലാഖ് നിരോധനം തുടങ്ങിയവയ്ക്ക് പിന്നാലെയാണ് പൗരത്വ നിയമം നടപ്പാക്കാനുള്ള തീരുമാനം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ചർച്ചയാകേണ്ട വിഷയം കൂടി രാഷ്ട്രീയ ഗോദയിലേക്ക് ഇട്ട് നൽകിയിരിക്കുകയാണ് ബി ജെ പി. വാർത്തയുടെ നിറം തേടി തനിനിറം.